Palakkad തിരക്കുകൾക്കിടയിൽ മറന്നുപോയ ശ്വാസം. പാലക്കാട് എന്ന് കേട്ടാൽ പലർക്കും പറയാനുള്ളത് ഒറ്റ വാക്ക്: എന്തൊരു ചൂടാണ് ആ നാട്ടിൽ. പക്ഷേ ഒരു കാര്യം ഞാൻ തുറന്നു പറയാം, പാലക്കാട് ചൂടല്ല, പാലക്കാട് ഒരു ശ്വാസമാണ്. രാവിലെ 5:30, സൂര്യൻ പൂർണ്ണമായി ഉണരുന്നതിന് മുൻപേ പാലക്കാട് ഉണരും. നെല്ലുപാടങ്ങളിൽ ഇനിയും മഞ്ഞ് ഒട്ടിയിരിക്കും. പക്ഷേ അത് കാണാൻ ആരും ക്യാമറ എടുത്ത് ഓടിക്കൊണ്ടുവരില്ല. കാരണം ഇവിടെ സൗന്ദര്യം നിശബ്ദമായാണ്. പാലക്കാട് പശ്ചിമഘട്ടവും കിഴക്കൻ മലകളും കൈകോർത്തു നിൽക്കുന്ന ഒരു ഇടവഴി. ആ വഴി കൊണ്ടാണ് കാറ്റ് ഈ നാട്ടിലേക്ക് വരാൻ പഠിച്ചത്. അതുകൊണ്ടാണ് എത്ര ചൂടുണ്ടായാലും പാലക്കാട് ഒരിക്കലും ശ്വാസം മുട്ടാതെ ഇങ്ങനെ നിൽക്കുന്നത്. ഇവിടുത്തെ വീടുകൾ നോക്കൂ, വലിയ മതിലുകളില്ല, വാതിലുകൾ പകുതി തുറന്നിരിക്കും. കാരണം ഇവിടെ ആളുകൾ മനസ്സ് അടച്ചു വയ്ക്കുന്നവരല്ല. ഒരു വീട്ടിൽ ചായ തിളച്ചാൽ അത് അടുത്ത വീട്ടിൽ വാസനയായി എത്തും. ഇതാണ് പാലക്കാട് ബന്ധം, വാക്കില്ലാതെ അറിയിക്കുന്ന സ്നേഹം. രാവിലെ മാർക്കറ്റ്, ശബ്ദമില്ല, പക്ഷേ ജീവിതം നിറഞ്ഞത്. ഇന്ന് നെല്ല് നല്ലതാ, മഴയൊന്നും വൈകി. ഇത് സംസാരമല്ല, ഇത് ജീവിതം പങ്കിടലാണ്. ഉച്ചയ്ക്ക് ചൂട് കൂടും, പക്ഷേ ആ സമയത്താണ് പാലക്കാട് മനുഷ്യരെ പതുക്കെ ആക്കുന്നത്. മാവിൻ ചുവട്ടിൽ കുത്തിയിരിക്കാൻ പഠിപ്പിക്കും, ഒന്നും ചെയ്യാതെ ഇരിക്കാൻ പഠിപ്പിക്കും. പാലക്കാട് നമ്മളോട് പറയുന്നത് ഇതാണ്: എല്ലാം ഉടൻ വേണ്ട. വൈകുന്നേരം സൂര്യൻ നെല്ലുപാടങ്ങളുടെ മുകളിൽ പൊൻ നിറം വിതറി മന്ദമായി മറയും. അപ്പോൾ ആർക്കും തോന്നും, ഇവിടെ നിന്ന് എവിടേക്കാണ് പോകാൻ തോന്നുക. അതുകൊണ്ടാണ് പാലക്കാട് വിട്ടുപോയവർ എത്ര ദൂരെ പോയാലും ഒരു മഴയുടെ ശബ്ദം കേട്ടാൽ, ഒരു കാറ്റ് മുഖത്ത് തട്ടിയാൽ ഈ നാടിനെ ഓർക്കുന്നത്. കാരണം ഇതൊരു സ്ഥലമല്ല, ഇതൊരു തിരിച്ചുവരവാണ്. രാത്രി നാട് വലിയ ശബ്ദങ്ങളില്ലാതെ ഉറങ്ങും. പക്ഷേ നെല്ലുപാടങ്ങളും മരങ്ങളും കാറ്റും ഇന്നത്തെ ദിവസം സംസാരിച്ച് തീർക്കുന്നുണ്ടാവും. ഇതാണ് പാലക്കാട്, വലിയ കെട്ടിടങ്ങളാൽ അളക്കാൻ പറ്റാത്ത നാട്. ചൂട് പറഞ്ഞ് ചിരിക്കാൻ എളുപ്പമാണ്, പക്ഷേ ആ ചൂടിൻ്റെ അകത്ത് ഒളിച്ചിരിക്കുന്ന ഈ നിശബ്ദ തണുപ്പ് എല്ലാവർക്കും പിടികിട്ടില്ല. ഒരിക്കൽ പാലക്കാട് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് മനസ്സിലാകും. വന്നിട്ടില്ലെങ്കിൽ ഒരിക്കൽ വരണം. അപ്പോൾ ഈ വാക്കുകൾക്ക് വ്യാഖ്യാനം വേണ്ട, കാരണം ഇതാണ് പാലക്കാട്, ഇങ്ങനെയാണ് പാലക്കാട്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുതേ. Thank you all.